നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം Saravan Maheswar. Krishnasilayay എന്ന എൻ്റെ പരമ്പരയിലെ നൂറ്റി ഇരുപത്തിയേഴാമത്തെ എപ്പിസോഡാണിത്. ഇന്ന് ഞാൻ ക്യാമറയ്ക്ക് മുന്നിൽ നിൽക്കുമ്പോൾ മഹാനായ എഴുത്തുകാരൻ ശ്രീ എം ടിയുടെ വിയോഗം തീർത്ത മാനസിക പ്രയാസം, നാലഞ്ച് ദിവസം ഒന്നിനും കഴിഞ്ഞില്ല. എഴുതാനും വായിക്കാനും ഒന്നിനും കഴിയാത്തൊരവസ്ഥയായിരുന്നു. എത്രയോ പേരെ കണ്ടു, എത്രയോ പേരെക്കുറിച്ച് പറഞ്ഞു, എത്രയോ പേരെക്കുറിച്ച് എഴുതി. ഇതൊക്കെയാണെങ്കിലും അദ്ദേഹത്തിൻ്റെ സ്നേഹമസൃണമായ ആ പെരുമാറ്റം മനസ്സിൽ നിന്നും മായുന്നേയില്ല. ഒരു ആറേഴ് തവണ കണ്ടതും അതുപോലെ തന്നെയായിരുന്നു വൈക്കം മുഹമ്മദ് ബഷീർ ഈ ഭൂമിയിൽ നിന്നും വിട്ടൊഴിഞ്ഞപ്പോഴും. അങ്ങനെ വളരെ ചുരുങ്ങിയ പേരെ മനസ്സിനെ ഒരുപാട് മഥിച്ചിട്ടുള്ളൂ. അത് അവരുടെ പെരുമാറ്റത്തിൻ്റെ വശ്യതയും ചാരുതയും അവരുടെ സ്നേഹവും ഒക്കെ കൊണ്ടാണ്. അല്ല പ്രത്യേകിച്ച് നേട്ടങ്ങൾ ഉണ്ടായതുകൊണ്ടല്ല. ഏതുയരത്തിൽ എത്തിയാലും മറ്റുള്ളവരെ മനസ്സിലാക്കാനായിട്ടുള്ള ഒരു വലിയ മനസ്സ് ഉള്ളവരായിരുന്നു തകഴിയും വൈക്കം മുഹമ്മദ് ബഷീറും എം ടിയും അക്കിത്തവും ഒളപ്പമണ്ണയും അങ്ങനെ ഒരുപാട് പേർ. അതുകൊണ്ടാണ് പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ വിയോഗം മനസ്സിന് വല്ലാത്ത വേദനയാണ് സൃഷ്ടിച്ചത്. അതെങ്ങനെയാണ് പറയുക എന്നൊന്നും പറയാൻ കഴിയില്ല. ഒരു അഞ്ചാറ് ദിവസം മാനസികമായി ഒരുപാട് ദുഃഖമുണ്ടാക്കി എന്നേ തരുണത്തിൽ എനിക്ക് പറയാനുള്ളൂ. ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് പ്രശസ്ത ഗാനരചയിതാവായ ശ്രീ ബിച്ചു തിരുമലയെക്കുറിച്ചിട്ടാണ്. അദ്ദേഹത്തെക്കുറിച്ച് പറയുമ്പോൾ എൻ്റെ മനസ്സിലുണ്ടായ ചില വിചാരങ്ങൾ ആണിവിടെ പറയുന്നത്. ആരെയും മോശമായി കാണാനും മോശമായി ചിത്രീകരിക്കാനും ഒന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഒരുത്തരുടെ വ്യക്തി ജീവിതത്തിലും കടന്നുകയറി അവരെ ആക്രമിച്ച് അല്ലെങ്കിൽ അവരെ പറ്റി ദോഷങ്ങൾ പറഞ്ഞ് അവരെ മറ്റുള്ളവരുടെ മുന്നിൽ മോശമായി ചിത്രീകരിക്കാനൊന്നും ഞാൻ മുതിർന്നിട്ടില്ല, ഇനി മുതിരുകയുമില്ല. പക്ഷേ എനിക്കുണ്ടായ ചില അനുഭവങ്ങൾ അത് സൂചിപ്പിക്കുക വഴി ഭാവിയിലുള്ളവർക്ക് അത്തരണത്തിൽ നേരിടേണ്ടി വരേണ്ട ഒരവസ്ഥ ഉണ്ടാവരുത് എന്നതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഒരുപാട് തവണ ബിജുവേട്ടനെ ബിജെറ്റി ഹാളിൽ വെച്ചിട്ടാണ് കൂടുതലും അവിടുത്തെ ഒരുപാട് സാംസ്കാരിക സമ്മേളനങ്ങൾ, മിക്കവാറും ചർച്ചാവേദി ബാബു സംഘടിപ്പിക്കുന്ന ഒരു മാസത്തിൽ എങ്ങനെ വരുന്നാലും രണ്ട് മൂന്ന് പേരുടെ പ്രസംഗങ്ങളും കാര്യങ്ങളുമെല്ലാം സ്ഥിരമായി വർഷങ്ങളോളം കേൾവിക്കാരനായി അവിടെ പങ്കെടുത്തതുകൊണ്ടാണ് കൂടുതൽ പേരെ കാണാനും കണ്ടറിയാനും അവരുമായിട്ടൊക്കെ സംസാരിക്കാനുമൊക്കെ കഴിഞ്ഞത്. അങ്ങനെ കക്ഷത്തിലൊരു ഡയറിയും ചിലപ്പോൾ ഒരു സഞ്ചി കാണും, ചിലപ്പോൾ സഞ്ചിയില്ലാതെ കണ്ണടയും ധരിച്ച് പ്രസംഗമെല്ലാം കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ, ആ നീ ഇന്നും വന്നോ? അപ്പോൾ ചിരിച്ചുകൊണ്ട് പറയും, വരുന്നത് കൊണ്ടല്ലേ നിങ്ങളെയൊക്കെ കാണാൻ കഴിയുന്നതും നിങ്ങളുടെയൊക്കെ വർത്തമാനങ്ങൾ കേൾക്കാൻ കഴിയുന്നതും. അതിൽ നിന്ന് എന്തൊക്കെ എന്തെങ്കിലുമൊക്കെ ലഭിച്ചാൽ, അറിവ് ലഭിച്ചാൽ അത് മനസ്സിന് കിട്ടുന്നൊരു വലിയൊരു സന്തോഷമല്ലേ ചേട്ടാ എന്ന് മറുപടി പറയും. ആ എങ്കിൽ നീ വാ, നമുക്ക് ആ സി എസ് ഐ ചർച്ചിൻ്റെ അടുത്തുള്ളൊരു ചായക്കടയിൽ നിന്ന് നമുക്ക് ചായയൊക്കെ കുടിച്ചിട്ട് നമുക്ക് നടക്കാം. അങ്ങനെ ചിലപ്പോൾ പോകും, ചിലപ്പോൾ പോകില്ല, കാരണം ഓരോ സാഹചര്യങ്ങളാണല്ലോ. അങ്ങനെ ഒരുപാട് തവണ അദ്ദേഹത്തെ കാണുകയും സംസാരിക്കുകയൊക്കെ ചെയ്യുമ്പോഴും അദ്ദേഹം അദ്ദേഹം എഴുതിയ എത്രയോ ഗാനങ്ങൾ അതിൽ എൻ്റെ മനസ്സിനെ ഇന്നും ത്രസിപ്പിക്കുന്നവ, മലയാള ഗാനശാഖയിൽ ഗാനരചയിതാക്കളിൽ ഓരോരുത്തരുടെയും സൃഷ്ടികളെക്കുറിച്ച് എനിക്ക് തോന്നിയിട്ടുള്ള അവരുടെ വരികളെക്കുറിച്ച് എനിക്ക് തോന്നുമ്പോഴും ഞാൻ ബിച്ചു തിരുമലയുടെ ഹൃദയം ദേവാലയം എന്നുള്ള ആ പാട്ട്, ആനകളില്ലാതെ അമ്പാരിയിൽ ആറാട്ടു നടത്താറുണ്ടിവിടെ, ദുഃഖങ്ങൾ മുഴുക്കാപ്പു ചാർത്താറുണ്ടിവിടെ, മോഹങ്ങളും മോഹഭംഗങ്ങളും ചേർന്ന് കഥകളിയാടാറുണ്ടിവിടെ, ചിന്തകൾ സപ്താഹം ചൊല്ലാറുണ്ടിവിടെ. ആ ഒരൊറ്റ ഗാനം മതി ബിച്ചുവേട്ടനെ ഓർമ്മിക്കാൻ. ഞാനപ്പോൾ ഒരിക്കൽ ആ ഈ പാട്ട് അടങ്ങിയ ചിത്രങ്ങൾ റെക്കോർഡിങ് നടന്നെങ്കിലും ചിത്രം റിലീസായില്ല. നെടുമുടി വേണുവായിരുന്നു അതിൽ നായകൻ്റെ റോളിൽ അഭിനയിക്കാനൊക്കെ തീരുമാനിച്ചത്. എന്തുകൊണ്ടാണെന്നറിയില്ല. പക്ഷേ അതിലെ ഗാനങ്ങളിൽ മനസ്സിൽ എൻ്റെ മനസ്സിൽ തങ്ങി നിൽക്കുന്ന ഒരു ഗാനമാണ് ഹൃദയം ദേവാലയം എന്നുള്ളത്. അപ്പോൾ ഞാനൊരിക്കൽ ബിച്ചുചേട്ടനെ ആയുർവേദ കോളേജിൻ്റെ അവിടെ വെച്ചിട്ട് അവിടെ ഒരു ഇപ്പോൾ അവിടുന്ന് മാറി, അവിടെ ഒരു ബുക്ക് സ്റ്റാൾ ഉണ്ടായിരുന്നു, സുന്ദരത്തിൻ്റെ ഒരു ബുക്ക് സ്റ്റാൾ. അവിടെയാണ് ശ്രീ എം കൃഷ്ണൻ നായരും അങ്ങനെ നിരവധി പേർ, സാഹിത്യവുമായി ബന്ധമുള്ള നിരവധി പേർ അവിടെ വന്ന് പുസ്തകങ്ങൾ വാങ്ങുകയും പുതിയ പുതിയ പുസ്തകങ്ങൾ നോക്കി വിലയിരുത്തുകയൊക്കെ ചെയ്യുന്ന അവിടെ വെച്ചിട്ടാണ്. അപ്പോൾ അവിടുന്ന് താഴോട്ടിറങ്ങിക്കഴിഞ്ഞാൽ ഞാൻ താമസിക്കുന്ന വീടായി. അപ്പോൾ അവിടെ വെച്ചിട്ടാണ് മിക്കപ്പോഴും ശ്രീ ബിച്ചു തിരുമലയും കാണുന്നത്. അതിൻ്റെ അടുത്ത് അശോക ഹോട്ടൽ എന്ന് പറഞ്ഞിട്ടൊരു ഹോട്ടലുണ്ട്. അവിടെ കയറി കയറി ചായ ചായയും വടയൊക്കെ കഴിച്ച് ഇറങ്ങി അദ്ദേഹവും മടങ്ങും, ഞാനും എൻ്റെ വഴിയിലൂടെ പോകും. അങ്ങനെ ഒരുപാട് തവണ കാണുകയും ചെയ്തപ്പോൾ ഒരിക്കൽ ഞാൻ ചോദിച്ചു, ബിച്ചുവേട്ടാ, ഈ ഹൃദയം ദേവാലയം എന്നുള്ള ഗാനം എങ്ങനെയാണ് മനസ്സിൽ രൂപം കൊണ്ടത്, അതിനെപ്പറ്റി ഒന്ന് പറയാമോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, എടാ, എഴുത്ത് എപ്പോൾ വരിക എന്ന് പറയാൻ പറ്റില്ലല്ലോ, നീ എഴുത്തുകാരനല്ലേ, എപ്പോഴാണ് എഴുത്ത് വരിക എന്നറിയാൻ പറ്റില്ല. പക്ഷെ ആ അതിൻ്റെ ആ ചിത്രവും പുറത്തിറങ്ങില്ല. പക്ഷേ കാണുന്നവർ കാണുന്നവരെല്ലാം എന്നെ കാണുമ്പോൾ പറയുന്നത് ഈ ഗാനമാണ് ഏറ്റവും മികച്ചത്. ഏകദേശം പതിനയ്യായിരത്തോളം ഗാനങ്ങൾ എഴുതിയിട്ടുള്ള ഒരു വ്യക്തിയാണ്. എത്രയോ പാട്ടുകൾ, എങ്കിലും എൻ്റെ മനസ്സിനെ ഇത്രയും ഉൾക്കൊള്ളാൻ കഴിഞ്ഞൊരു ഗാനം ഇല്ല. അപ്പോൾ പറഞ്ഞു, ഒരു രാത്രിയിൽ കിടന്നുറങ്ങുമ്പോൾ പെട്ടെന്ന് എനിക്കെന്തോ എന്തെങ്കിലും കുറിക്കണം എന്ന് തോന്നിയപ്പോൾ മനസ്സാകെ ശൂന്യമായിരുന്നു. പുറങ്ങി പുറമേക്കിറങ്ങിയപ്പോൾ ആകാശത്ത് നിറയെ നക്ഷത്രങ്ങൾ, ചെറിയ തണുത്ത കാറ്റുമുണ്ട്. വരാന്തയിൽ വന്നിരുന്ന് കുറിക്കാൻ തോന്നി, അങ്ങനെ കുറിച്ചൊരു പാട്ടാണിത് എന്ന് അദ്ദേഹം എന്നോട് പറഞ്ഞു. അങ്ങനെ എഴുത്തിനെക്കുറിച്ചും, അപ്പോൾ എൻ്റെ ഒരു പുസ്തകമേ ആകെ ബിജുവേട്ടൻ വായിച്ചിട്ടുള്ളൂ. എപ്പോഴും കാണുമ്പോഴും പറയും, ഞാൻ കള്ളനല്ല എന്നാൽ കള്ളനാണ്. അങ്ങനൊരു എല്ലാവരും കള്ളന്മാരല്ല എന്ന് പറയുമ്പോൾ ഞാൻ കള്ളനാണ് എന്നാണല്ലോ പറഞ്ഞത്. നമ്മൾ ജീവിതത്തിൽ കള്ളം പറയാത്തവരായിട്ട് ചിലപ്പോൾ ഒരു ശ്രീബുദ്ധൻ കാണുമായിരിക്കാം. അപ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ കള്ളം പറയാറുണ്ടൊന്നും ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ പറ്റില്ലല്ലോ. അപ്പോൾ എന്നെ കാണുമ്പോഴൊക്കെ ചോദിക്കും, നിന്നെ കണ്ടാലൊരു കള്ള ലക്ഷണമുണ്ടല്ലോ നിൻ്റെ മുഖത്ത്. ഞാൻ പറഞ്ഞത് കള്ളന്മാർക്കല്ലേ തോന്നുള്ളൂ മറ്റുള്ളവരെ കാണുമ്പോൾ അവനും കള്ളനാണോ എന്ന് എന്ന് പറയുമ്പോൾ ചിരിക്കും, എന്നിട്ട് തോളിൽ തട്ടും. അപ്പോൾ അതിലെ കവിതകളൊക്കെയാണ് എനിക്ക് നിന്നെ കാണുമ്പോഴൊക്കെ ഓർമ്മ വരുന്നത്. നീ ദൂരെ നിന്ന് നടന്നു വരുമ്പോഴേ ഞാൻ എൻ്റെ കൂടെയുള്ളവരോട് പറയും, ഇതോ വരുന്നു കള്ളനാണ്, എന്നാൽ കള്ളനില്ല എന്ന് പറയുമ്പോൾ അവർ ചിരിക്കും. അപ്പോൾ ബിജുവേട്ടൻ്റെ അടുത്ത് അങ്ങനെ പലതവണ കാണുകയും സംസാരിക്കുകയും സിനിമയെക്കുറിച്ചിട്ടും ഗാനരചനയെക്കുറിച്ചിട്ടുമൊക്കെ സംസാരിച്ചിട്ടുണ്ടെങ്കിലും എന്തോ അദ്ദേഹത്തിനോട് ചേട്ടനിലൂടെ എന്നെ കൊണ്ടൊരു ചിത്രത്തിൽ ഉൾപ്പെടുത്തണം, അല്ലെങ്കിൽ എന്നെ കൂടെ പങ്കെടുപ്പിക്കണം എന്നൊന്നും പറഞ്ഞിട്ടില്ല, പറയാൻ തോന്നിയിട്ടുമില്ല. പക്ഷേ എൻ്റെ വിവാഹത്തിന് കാർഡുകൾ അടിച്ച ശേഷം അന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു കുറേയധികം എഴുത്തുകാരും കുറേയധികം കലാകാരന്മാർക്കൊക്കെ പങ്കെടുക്കണം എന്നുള്ളത്. കാരണം ധൈര്യമായി പറയാം, കൈൻഡ്ലി അവോയ്ഡ് പ്രസൻറ്റേഷൻസ് എന്ന് വെണ്ടയ്ക്ക വലുപ്പത്തിൽ എൻ്റെ കല്യാണ കാർഡിൽ അടിച്ചിട്ടുണ്ട്. അപ്പോൾ പ്രസൻറ്റേഷൻ കൊണ്ട് തന്നാലും ബുദ്ധിമുട്ടുണ്ടല്ലോ, ഇത് അഹങ്കാരമായിട്ട് പറയുകയില്ല, അതൊരു വലിയൊരു പ്രശ്നം തന്നെയാണ്. ജീവിതത്തിൽ എത്ര എത്ര അനുഭവങ്ങൾ, അതൊന്നും പറയുന്നില്ല. പക്ഷേ ഈ ഒരു വരി ആ കല്യാണക്കുറിയിൽ അടിച്ചു ചേർത്തിട്ടുള്ളതുകൊണ്ട് ധൈര്യമായിട്ട് ആരെയും ക്ഷണിക്കാമല്ലോ. പക്ഷേ അവർ വന്നു കഴിഞ്ഞാൽ അത് നമുക്ക് കിട്ടുന്നൊരു ക്രെഡിറ്റും സന്തോഷവുമല്ലേ എന്ന് കരുതി ഞാൻ ഒരു കല്യാണക്കുറിയുമായിട്ട് ബിച്ചു തിരുമലയുടെ വീട്ടിൽ ചെല്ലുകയാണ്. ഒരു പതിനൊന്ന് മണിയോടടുപ്പിച്ച് വെള്ള വെള്ളയമ്പലത്ത്. അതിനെതിരായിട്ടാണ് അന്ന് ശ്രീ നാഗവള്ളി ആർ എസ് കുറുപ്പും സംവിധായകൻ വേണു നാഗവള്ളി താമസിക്കുന്നത്. ആ വഴിയിൽ തന്നെയാണ്, ഓപ്പോസിറ്റ് സൈഡിലായിട്ടാണ് ശ്രീ ബിച്ചു തിരുമല താമസിക്കുന്നത്. അങ്ങനെ കല്യാണക്കുറിയുമായി ഞാനവിടെ ചെല്ലുമ്പോൾ സ്വീകരണ മുറിയിൽ ഒരു മേശമേൽ നാലഞ്ച് പേപ്പറുകൾ, അതിലൊരു പേപ്പറിൽ അദ്ദേഹം എന്തൊക്കെയോ ഇങ്ങനെ കൊത്തിക്കുറിക്കുകയാണ്. പതിനഞ്ച് മിനിറ്റായി, ഇരുപത് മിനിറ്റായി, മുപ്പത് മിനിറ്റായി അതേ നിൽപ്പാണ്. അദ്ദേഹം എന്നെ നോക്കുന്നേയില്ല. ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം ഇങ്ങനെ ചുമയ്ക്കുകയൊക്കെ ചെയ്തിട്ടും അദ്ദേഹം ചിന്തയുടെ ആഴങ്ങളിലാണ്. എന്നാലും പറയാ പറയാതിരിക്കാൻ പറ്റില്ലല്ലോ എന്ന് പറഞ്ഞ് ഞാൻ ബിച്ചുവേട്ടനോട് ചിലത് പറയാൻ തുടങ്ങി. അതിനുമുമ്പ് അദ്ദേഹത്തെക്കുറിച്ച് കുറിച്ച് ചിലവ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് ഫെബ്രുവരി പതിമൂന്നിന് ശാസ്തമംഗലം പട്ടാണിക്കുന്ന് വീട്ടിലാണ് ബി ശിവശങ്കരൻ നായർ എന്ന ബിച്ചു തിരുമല ജനിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ സംവിധായകൻ എം കൃഷ്ണൻ നായർ സംവിധാനം ചെയ്ത ശബരിമല ശ്രീ ധർമ്മശാസ്ത എന്ന ചിത്രത്തിൽ സഹസംവിധായകനായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിൽ സി ആർ കെ നായരുടെ ഭജഗോവിന്ദം എന്ന ചിത്രത്തിനു വേണ്ടി ബ്രാഹ്മമുഹൂർത്തം എന്നു തുടങ്ങുന്ന ഗാനം എഴുതി. ചിത്രം റിലീസായില്ല. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിൽ നടൻ മധു നിർമ്മിച്ച അക്കൽദാമ എന്ന ചിത്രമാണ് ഇദ്ദേഹം ഗാനമെഴുതി റിലീസായ ആദ്യ ചിത്രം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് മികച്ച ഗാനരചനയ്ക്കുള്ള സംസ്ഥാന പുരസ്കാരം ഇദ്ദേഹത്തിന് ലഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ചിൽ പുറത്തിറങ്ങിയ സത്യം എന്ന സിനിമയിലൂടെ സംഗീത സംവിധായകനായി. അയ്യായിരത്തോളം ഗാനങ്ങൾ എഴുതി. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് നവംബർ ഇരുപത്താറിന് പുലർച്ചെ എസ് കെ ആശുപത്രിയിൽ വെച്ച് എൺപതാം വയസ്സിൽ ഈ ലോകത്തോട് വിട പറഞ്ഞു. അദ്ദേഹത്തെ കണ്ട് എൻ്റെ ഈ കല്യാണക്കുറി കൊടുക്കണം എന്ന് കരുതി നിൽക്കാൻ തുടങ്ങിയിട്ട് കുറേ നേരമായി. വാതിലിന് അങ്ങോട്ടും ഇങ്ങോട്ടും ഞാൻ നടക്കുകയാണ്. എന്നിട്ടും അദ്ദേഹം നോക്കുന്നില്ല. എന്തോ അപാരമായ ക്ഷമയാണ് എനിക്കപ്പോൾ തോന്നിയത്. ഞാൻ വാതിലിൻ്റെ ആ വശത്ത് നിൽക്കുന്നു, ഈ വശത്ത് നിൽക്കുന്നു, എന്നിട്ടെങ്ങും അദ്ദേഹം ശ്രദ്ധിക്കുന്നേയില്ല. ഒടുവിൽ ഗത്യന്തരമില്ലാതെ ആ നടയിൽ തന്നെ ഞാനങ്ങിരുന്നു, തറയിൽ. അപ്പോഴും ബിച്ചു ബിച്ചുവേട്ടൻ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. ക്ഷമ നശിച്ച് ആ വാതിൽക്കൽ ഞാനൊരു അടിയടിച്ചു. ഞെട്ടിത്തരിച്ച് എന്നെ ഇങ്ങനെ നോക്കി, ആരാടാ എന്ന് ചോദിച്ചതും ഞാനാ ബിച്ചുവേട്ടാ എന്ന് പറഞ്ഞപ്പോൾ എന്നെ ഒന്ന് കണ്ണാടി കണ്ണിൽ നിന്ന് ഇളക്കി മേശപ്പുറത്ത് വെച്ചിട്ട് എന്നെ ഒന്ന് നോക്കി. നീ ഇത്രയും നേരം നിന്നില്ലേ, കുറച്ചു നേരം കൂടെ നിൽക്കൂ. അതെനിക്കൊരു അഹങ്കാരമായി തോന്നി. അപ്പോൾ എന്നെ കണ്ടിരിക്കുന്നു. ഞാനൊന്നും മിണ്ടിയില്ല. ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ പേനയുടെ ക്യാപ്പുമിട്ട് ദൂരേക്കിട്ട് കണ്ണിൽ നിന്നും കണ്ണാടി ഊരി അലക്ഷ്യമായി മേശമേലിട്ടിട്ട് എഴുന്നേറ്റ് വാതിൽക്കൽ നിന്നു. എന്താ നീ വന്നേ? ആ ചോദ്യത്തിൽ ഒരു ദേഷ്യം ഉൾക്കൊണ്ടില്ലേ എന്നൊരു തോന്നൽ. ഞാനൊരു ഒരു രൂപ കടം മേടിക്കാൻ വന്നതാണ്, എന്താ തരാനുണ്ടോ? അപ്പോൾ എന്നെ എന്നെ ഒന്ന് അടിമുടി നോക്കി. ഒരു രൂപയോ? നമ്മൾ ഒരു ലക്ഷമല്ല, വെറും ഒരു രൂപ. നീ എന്നെ ഒന്ന് കളിയാക്കിയതാണല്ലോ. നമ്മൾ കളിയാക്കിയതല്ല, മണിക്കൂർ ഒന്നായി. വിശ്വവിജ്ഞാന കോശമൊന്നും അല്ലല്ലോ എഴുതുന്നത്. ആണെങ്കിൽ അപ്പോൾ ഞാൻ പറഞ്ഞു, ചേട്ടാ എൻ്റെ ക്ഷമ നശിച്ചു, ഞാൻ ഒരു മണിക്കൂറായിട്ട് ഇവിടെ നിൽക്കുകയാണ്. ഞാൻ നിന്നെ കണ്ടു, ഞാനിങ്ങനെ ഒരു ഗാനം എഴുതിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞു, അത് മനസ്സിലായി, എഴുതിക്കൊണ്ടിരിക്കുകയാണെന്നുള്ള കാര്യം കണ്ടാൽ മനസ്സിലാവുമല്ലോ. അപ്പോൾ അത് കണ്ടു കഴിഞ്ഞാൽ നിനക്ക് പൊയ്ക്കൂടെന്ന് ചോദിച്ചു. നമ്മൾ നല്ല വിവരം ബിച്ചു ചേട്ടാ, അത് കണ്ടാൽ ഞാൻ എങ്ങനെ പോകണം? ബിച്ചു ചേട്ടനെ കാണാനാണ് ഞാൻ വന്നത്. അപ്പോൾ സാമാന്യ മര്യാദ അനുസരിച്ചിട്ട് ആ പേനയൊന്ന് മടക്കി വെച്ചിട്ട് വരൂ, ഇരിക്കൂ എന്നൊക്കെ പറയണം. അതാണ് അതിൻ്റെ രീതി. അല്ലാണ്ട് ഹൃദയവിശാലതയോടുകൂടി അതാണ് ഇതാണെന്ന് പറഞ്ഞിട്ട് എഴുതിയിട്ട് കാര്യമില്ലല്ലോ എന്ന് പറഞ്ഞപ്പം നീ എനിക്ക് ദേഷ്യം കൂട്ടിക്കും, ഞാനിവിടെ നിൽക്കാം. ആ എന്താ നിനക്ക് പറയാനുള്ളത്, പെട്ടെന്ന് പറ, എനിക്ക് വീണ്ടും എഴുതണം. ഞാൻ പറഞ്ഞു, എഴുതി തളർന്ന ശേഷം പറയാം, ഞാനിവിടെ ഇരിക്കാൻ പോകാമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് അകത്തോട്ട് കയറിപ്പോയി കുറച്ച് വെള്ളം കുടിച്ചിട്ട് വന്നപ്പോൾ അപ്പോൾ കണ്ട ബിച്ചു തിരുമലയല്ല പിന്നെ കാണുന്നത്. വട കയറിയിരിക്കേ എന്ന് കയറിയിരുന്നു. ഞാൻ പറഞ്ഞ മനുഷ്യൻ്റെ ക്ഷമ പരിശോധിക്കുന്നതിനൊരു പരിധിയുണ്ട്. നീ എന്താ വന്ന കാര്യം പറ, എനിക്കൊന്നും നിന്നോട് പറയാനില്ല. ഞാൻ പറഞ്ഞു, ചേട്ടാ എൻ്റെ വിവാഹമാണ്, വൈകുണ്ഠം കല്യാണ മണ്ഡപത്തിൽ വെച്ചിട്ടാണ്. ഗിഫ്റ്റൊന്നും വേണ്ട, പക്ഷേ ചേട്ടൻ വരാതിരിക്കരുത്. ചേട്ടൻ വന്നാൽ എനിക്കൊരു ക്രെഡിറ്റാണ്. എത്രാം തീയതി? നമ്മൾ ഫെബ്രുവരി പന്ത്രണ്ടിനാണ്. ഞാൻ സ്ഥലത്തുണ്ടാവുമോ ഇല്ലയോ എന്നൊന്നും പറയാൻ പറ്റില്ല, പറ്റിയാൽ വരാം.
അത് കേട്ടപ്പോൾ നിങ്ങൾക്ക് പ്രതികരിക്കാതിരിക്കാനോ ഞാൻ ഒന്ന് ചിരിച്ചു. ഞാൻ പറഞ്ഞു, പറ്റിയാൽ വന്നാൽ മതി, നിർബന്ധിക്കാൻ പറ്റില്ലല്ലോ. എന്തായാലും ചേട്ടനെ എടുത്തോണ്ട് പോകാൻ പറ്റില്ല, വന്നാലല്ലേ വരാൻ പറ്റുള്ളൂ. ശരി, ഞാൻ പോണു. പോകാനായി തിരിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, നല്ല ഔപചാരികത, നല്ല ഭാവനാസമ്പന്നനായിട്ടുള്ളൊരു ഗാനരചയിതാവ്, ഈ ഹൃദയത്തിൽ നിന്ന് തന്നെ ഇതെല്ലാം വരുന്നത് എന്ന് ചോദിച്ചപ്പോൾ ദൈവമേ എന്ന് ഞാൻ വിളിച്ചു. ഒരൊറ്റയാടി എൻ്റെ മുതുകിൽ ശരിക്കും വേദനിച്ചു. നീ എന്നെ ഒന്ന് കളിയാക്കിയിട്ടാണല്ലോ ഇറങ്ങിപ്പോകുന്നതെന്ന് ചോദിച്ചു. നമ്മുടെ സാമാന്യ മര്യാദയുടെ പുറത്ത് ബിച്ചുവേട്ടനോട് ഞാൻ പറഞ്ഞു, എൻ്റെ കല്യാണത്തിന് പങ്കെടുക്കണം, എനിക്ക് ഗിഫ്റ്റൊന്നും വേണ്ട, തിരുവനന്തപുരത്തുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ബിച്ചുവേട്ടൻ വരണം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ നോക്കട്ടെ, കാണട്ടെ, അതെന്ത് പറച്ചിലാണ്, ആ വരാൻ ശ്രമിക്കാടാ എന്ന് പറഞ്ഞാൽ നമുക്ക് കേൾക്കുന്നവർക്കൊരു സന്തോഷമല്ലേ. ഒരു ഒരു മിനിറ്റ് എന്നെ ഇങ്ങനെ തുറിച്ചു നോക്കി. എടാ, ഞാനൊരു പ്രത്യേക ലോകത്ത് ജീവിക്കുന്നത്, അത് മനസ്സിലായി, പെരുമാറ്റം കണ്ടപ്പോഴേ മനസ്സിലായി ഒരു പ്രത്യേക ലോകത്താണ് ജീവിക്കുന്നത്, ഞങ്ങളൊക്കെ പേനയെടുത്തല്ലേ എഴുതുന്നത് എന്ന് വെച്ചാൽ അത് മനസ്സിലായി. നീയും എഴുത്തുകാരനാണെന്നുള്ള കാര്യം എനിക്കറിയാം, പക്ഷെ നിനക്ക് കുറച്ച് ഹുങ്കുണ്ടോ എന്നൊരു സംശയം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ചിരിച്ചിട്ട് പറഞ്ഞു, ചേട്ടാ എൻ്റെ സ്ഥാനത്ത് വേറെ വല്ലവരും ആയിരുന്നെങ്കിൽ ചേട്ടനെ ഒരു പതിനഞ്ച് തെറി വിളിച്ചേനെ. കാരണം ഒരു മണിക്കൂറായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ നിൽക്കുകയാണ്, എന്തിനാണ് വന്നത്, ഏതിനാണ് വന്നത് എന്ന് ചോദിക്കാനായിട്ടുള്ള ഒരു സാമാന്യ ജ്ഞാനം ചേട്ടനില്ലേ? എന്തെഴുത്തായാലെന്ത്, എഴുതുന്നവന് അത് അപ്പോൾ എഴു എഴുതാ എഴുതിയാൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ ആ വാക്കുകൾ നമുക്ക് കിട്ടില്ല. അതെനിക്കറിയാം, ഞാനും കുറേ കാലമായിട്ട് എഴുതുകയല്ലേ. പക്ഷേ എങ്കിലും ഒരു ഒരു ക്ഷമയ്ക്കൊരു അതിരില്ല. ഒരു മണിക്കൂറിൽ കൂടെ ഒരാൾ ഈ നടയിൽ നിൽക്കുക, അവനെ ഒന്ന് കയറിയിരിക്കാൻ പറയുക, ഞാൻ ഒരു അഞ്ച് മിനിറ്റ് എന്ന് പറയുക, അതൊക്കെ ചേട്ടൻ മറന്നുപോയല്ലേ എന്ന് പറഞ്ഞു. അപ്പം ഈ തരത്തിൽ തന്നെ വരുന്ന പ്രൊഡ്യൂസറോടും ഡയറക്ടറോടും ഒക്കെ സംസാരിക്കണത് എന്ന് പറഞ്ഞപ്പോൾ ഒന്ന് ചിരിച്ചു. സോറിയടാ, ഞാൻ കുറേ ദിവസത്തിന് ശേഷമാണ് ഒന്ന് എഴുതുന്നത്, മനസ്സൊന്നും ശരിയല്ല. ഞാൻ ചോദിച്ചു, വേറെ വേറെ ആരുമില്ലേ വീട്ടിൽ? ഇപ്പം തൽക്കാലം ആരുമില്ല. ഞാൻ എഴുതി കഴിഞ്ഞു. ഞാൻ കഴിവതും നിൻ്റെ കല്യാണത്തിന് വരാൻ കല്യാണത്തിന് വിടാൻ ശ്രമിക്കാം, ഞാൻ എഴുതിയിടാം എന്ന് പറഞ്ഞ് ആ ചുവരിൽ തൂക്കിയ കലണ്ടറിൽ എഴുതി ശരവൺ മഹേശ്വരൻ്റെ കല്യാണം മറക്കരുത്. അതും അദ്ദേഹം തന്നെ എഴുതിയൊരു എക്സ്ക്ലമേഷൻ ചിഹ്നം ഇട്ട് വെച്ചിരിക്കുകയാണ് കലണ്ടറിൽ, റൗണ്ട് വരച്ചിട്ട്. ഞാൻ പറഞ്ഞു, ഇത് എഴുതിയിടുന്നതും കാര്യങ്ങളൊക്കെ കൊള്ളാം, പക്ഷെ വല്ലപ്പോഴും ഇതൊന്ന് നോക്കിയിട്ട് ചേട്ടൻ വരാതിരിക്കരുത്, തീർച്ചയായിട്ടും വരണം എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു, നിന്നെ നിൻ്റെ കുറുക്കിൽ ഞാൻ അടിച്ചത് നിനക്ക് വേദനിച്ചല്ലേ? ഞാൻ ശരിക്കും വേദനിച്ചു. പക്ഷേ ചേട്ടൻ്റെ പാട്ടുകൾ പലതും എൻ്റെ മനസ്സിൽ ഇന്നും തങ്ങി നിൽക്കുന്നുണ്ട്. കാലാതീതമാണ് അതെല്ലാം, ആ രചനകളെല്ലാം. ശരിയടാ, എന്നോട് ക്ഷമിക്കൂ, ചില സമയത്ത് എനിക്ക് കണ്ണു കാണില്ല. ഞാൻ പറഞ്ഞു, അത് മനസ്സിലായല്ലോ, ഇപ്പം ഇപ്പം തന്നെ മനസ്സിലായല്ലോ എന്ന് പറഞ്ഞു. പന്ത്രണ്ട് പന്ത്രണ്ടര ഒരു മണിയോടെ അടുപ്പിച്ചാവുന്നു. ഇനി തിരിച്ച് വീട്ടിലോട്ട് പോകാൻ കുറേ സമയമെടുക്കും. അപ്പം ഇനി ഇവിടെ നിൽക്കുന്നില്ല. ഞാൻ ഞാൻ കുറേ പേരെയൊക്കെ കല്യാണത്തിന് ക്ഷണിക്കാനുണ്ട്. അരവിന്ദേട്ടനെയും ഷാജി എൻ കരുണിനെയും അങ്ങനെ സാഹിത്യത്തിലെയും കലയിലെയും കുറേ പേരെ വിളിക്കാനുണ്ട്. അവരൊക്കെ കല്യാണത്തിന് പങ്കെടുത്താൽ ഒരു വലിയ കാര്യമല്ലേ? ശരിയാടാ, ശരിയാ, ഞാൻ എന്തായാലും വരാൻ ശ്രമിക്കാം. നിനക്കെന്നോട് ദേഷ്യമൊന്നും തോന്നരുത്. എന്തോ മനസ്സൊരു പ്രത്യേക തലത്തിലായിരുന്നു എന്നാണ് പറഞ്ഞത്. അതിനുശേഷം ഞാൻ ഞാൻ ഇറങ്ങാൻ സമയത്തും പറഞ്ഞു, ചേട്ടാ കല്യാണത്തിന് വരണേ. പിന്നീട് അദ്ദേഹത്തെ ഞാൻ ഒന്നോ രണ്ടോ തവണ വിജയ് ടി ഹാളിൽ വെച്ച് വർഷങ്ങൾക്ക് ശേഷം കാണുകയുണ്ടായി. അദ്ദേഹം കല്യാണത്തിന് പങ്കെടുത്തില്ല, അദ്ദേഹത്തെ കാണുകയുണ്ടായി. അപ്പോൾ ശരിക്കും മൗനിയായതുപോലെയാണ് തോന്നിയത്. ചിന്തയുടെ വലിയൊരു ഭാണ്ഡം തലയിലേറ്റി നടക്കുന്ന പോലെ തോന്നി. എങ്കിലും കാലം എത്രയോ കഴിഞ്ഞിരിക്കുന്നു. ഇന്നും അദ്ദേഹത്തിൻ്റെ ഗാനങ്ങൾ ഒരു ദിവസത്തിൽ ഒരാളെങ്കിലും കേൾക്കാതിരിക്കില്ല എന്ന വിശ്വാസം, അദ്ദേഹം ജീവിച്ചിരുന്നു എന്നുള്ള ഒരു വലിയ കാര്യം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത്, ഞാൻ കടന്നുപോയാലും എൻ്റെ ഗാനങ്ങൾ നിങ്ങൾ കേൾക്കില്ലേ എന്നൊരു ചോദ്യം പോലെയാണ് എനിക്ക് തോന്നിയത്. ആ നല്ല ഹൃദയമുള്ള കവിയും ഗാനരചയിതാവും ഒക്കെയായ ബിച്ചുവേട്ടൻ്റെ ഓർമ്മകൾക്ക് മുന്നിൽ പ്രണാമം അർപ്പിച്ചുകൊണ്ട് ഇവിടെ നിർത്തട്ടെ എൻ്റെ വാക്കുകൾ. നന്ദി, നമസ്കാരം.